ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് പാസ്ത തയ്യാറാക്കുന്നതാണ് കേട്ടോ. പാസ്ത അല്ലെങ്കിൽ മക്രോണി. നമ്മുടെ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മുടെ പാസ്ത ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു 5 മിനിറ്റ് മൂടി വെക്കുക. അപ്പോൾ ഇതൊന്നും എനിക്ക് അറിയണ്ടായില്ല, ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് കേട്ടോ പഠിച്ചത്. അപ്പോൾ ഉണ്ടാക്കി വന്നപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഞാൻ അതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ വെക്കുന്നത്. മോൻ വാശി പിടിച്ചിട്ട് അവൻ വാങ്ങിച്ചുകൊണ്ടുവന്നതാണ്. പിന്നെ ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുന്ന നേരം കൂടെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, തക്കാളി അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. മോൻ യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പാസ്തയുടെ റെസിപ്പി കണ്ട പാടെ അവൻ വേണമെന്ന് പറഞ്ഞിട്ട് സൈക്കിൾ എടുത്ത് പോയി ഒരു പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ടുവന്നതാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ അവൻ യൂട്യൂബിൽ കുറേ വട്ടം കണ്ടു. പിന്നെ എനിക്കും കൂടി കാണിച്ചു തന്നു ഇങ്ങനെയൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ട്. എന്നാലും അവൻ എനിക്ക് ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ, അമ്മ അതിട് ഇത് ഇടുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട പറഞ്ഞാൽ നല്ല ഗോൾഡൻ കളറൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ നമ്മുടെ പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുക വേണ്ടത്. അപ്പോൾ ഞാൻ അവൻ എന്നെ ടീച്ചിങ് ചെയ്യുന്നതൊക്കെ ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ അവന്റെ സൗണ്ട്. ഞാനിടുന്ന വീഡിയോസുകളൊന്നും അവൻ കാണാറില്ല, അത് കാരണം അവൻ അറിയില്ല എന്ന് വിചാരിക്കുന്നു അവന്റെ വോയിസ് ഇട്ടത്. അല്ലെങ്കിൽ എന്നെ വഴക്ക് പറയും, അവന്റെ വോയിസ് ഒന്നും കേൾപ്പിക്കുകയെന്ന് പറയാറുണ്ട് എന്നോട്. ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ അവൻ എന്നെ ക്ലാസ് എടുക്കണത്, അത് ഇടുന്നെന്ന് പറഞ്ഞിട്ടുള്ളത്.
ഗരം മസാല ഇടാ കുറച്ച്. ഇത് മാത്രം ഇട്ടാ മതിയാ?
ഉപ്പും.
ഉപ്പിട്ടു.
ഒരു ടീസ്പൂൺ ഇട്ടാ. ഗരം മസാല ഇടല്ലേ? ഞാൻ തിന്നിട്ടോളട്ടോ. അങ്ങനല്ല, അരിപ്പയില് അരിപ്പയില് ഓഫാക്കട്ടെ.
ഞാനപ്പോൾ ഇത് ഉണ്ടാക്കുന്ന നേരത്ത് അവനാണ് കേട്ടോ എന്നെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്. നമ്മൾ പിസ്ത വെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ ഇട്ടേ ചെയ്യുന്നല്ലോ. അപ്പോൾ അത് അരിപ്പയിൽ അരിക്കാനൊക്കെയാണ് കേട്ടോ അവൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ അരിപ്പയിൽ വാർത്തെടുത്തിട്ട് വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സവാള വറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് നന്നായി ഇളക്കി കഴിഞ്ഞ ശേഷം 5 മിനിറ്റ് മൂടി വയ്ക്കുക. അവന് അവന്റെ വോയിസ് കേൾപ്പിച്ചത് അറിയണാവോ എന്തായാലും. അവൻ ഞാൻ ഇടുന്ന വീഡിയോസുകളൊന്നും കാണാറില്ല, അത് കാരണം അറിയില്ല എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ എന്റെ വീഡിയോ തന്നെ അവൻ ഡിലീറ്റ് ആക്കി കളയും. അപ്പോൾ നമ്മുടെ പാസ്ത തയ്യാറായി കഴിഞ്ഞു കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പാസ്തയൊക്കെ തയ്യാറായി കഴിഞ്ഞ് 2 പ്ലേറ്റിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് 2 പേർക്കായിട്ട്. ഇതിന്റെ മേലെ കൂടെ സോസും കൂടി ഒഴിക്കണം. സോസും കൂടി ഒഴിച്ച് കഴിഞ്ഞാലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. സോസ് ഒഴിച്ച് കഴിഞ്ഞ് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ ക്ലൈമാക്സ് എന്താണെന്ന് അറിയോ? രണ്ടുപേരും തൊട്ടില്ല, ഓരോന്നെടുത്ത് കഴിച്ചു. രണ്ടുപേർക്കും ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടമായില്ല. ആദ്യമായിട്ടാണല്ലോ കഴിക്കുന്നത്, എന്താ ടേസ്റ്റ് എന്ന് അറിയാണ്ടാണ് അവൻ വാങ്ങിച്ചുകൊണ്ട് അതൊക്കെ കഴിച്ചപ്പോൾ പല്ല് മുട്ടുന്നു പറഞ്ഞിട്ട് കഴിച്ചില്ല. അവസാനം ഞാൻ തന്നെ ഇത് രണ്ടും കഴിക്കേണ്ടി വന്നു കേട്ടോ.